സർക്കാർ ചീഫ് വിപ്പ് സ്ഥാനത്തിരുന്നു കൊണ്ട് പ്രതിപക്ഷത്തിന് സഹായകമാവുന്ന വിധത്തിൽ മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കുമെതിരെ ദുഷ്പ്രചരണം നടത്തുന്നു എന്നാരോപിച്ച് youth congress Chathamangalam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ PC ജോർജിന്റെ കോലം കത്തിച്ചു. പ്രകടനമായെത്തിയ പ്രവർത്തകർ കൂളിമാട് അങ്ങാടിയിലാണ് കോലം കത്തിച്ചത്.
സർക്കാർ ചീഫ് വിപ്പ് സ്ഥാനം വഹിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന് സഹായകരമാകുന്ന വിധത്തിൽ മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കുമെതിരെ ദുഷ്പ്രചരണം നടത്തുന്നു എന്നാരോപിച്ചാണ് PC ജോർജിന്റെ കോലം youth congress Chathamangalam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കത്തിച്ചത്. PHED അങ്ങാടിയിൽ നിന്നും പ്രകടനമായെത്തിയ പ്രവർത്തകർ കൂളിമാട് അങ്ങാടിയിൽ വെച്ചാണ് കോലം കത്തിച്ചത്. ഹാഷിം PHED, Fahad Pazhoor, Harshal Pazhoor, Sharafu PHED, Kasim Thathoor, KV Sathyan തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
ആവുവോളം വെട്ടി വിഴുങ്ങി, സിപിഎമ്മിനൊപ്പം കൂടി, സിപിഎമ്മിനൊപ്പം കൂടി. ഉമ്മൻചാണ്ടിയെ തെറി പറയാൻ, ഉമ്മൻചാണ്ടിയെ തെറി പറയാൻ ആരാണ്ടായി PC George? ആരാണ്ടായി?
CTV പ്രാദേശിക വാർത്ത, മാവൂർ.